Hi friends, Anie's trials-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞങ്ങൾക്കിന്ന് പെൻഷനേഴ്സിൻ്റെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴിയിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ പൂക്കളുടെയൊക്കെ ഫോട്ടോ എടുത്തു ഞാൻ. പിന്നെ ഞാനിങ്ങനെ നടന്നാണ് പോകുന്നത്. അപ്പോൾ വരുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു വറുത്തരച്ച ഞണ്ട് കറിയുടെ വീഡിയോ ആണ്. അതിനുള്ള സാധനങ്ങളാണ് ഞാൻ
ചെറിയുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി.
കൂടാതെ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ജീവനുള്ള ഞണ്ടായിരുന്നു. പിന്നെ നാളികേരം ചിരകിയെടുത്തു. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. നാളികേരം ചിരകിയത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി, വെള്ളുള്ളി, മുളക്, ഉണക്കമുളക്, മല്ലി എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഞണ്ട് കറിയൊക്കെ വെക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് വറുത്ത് വെക്കണം. അങ്ങനെ വറുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ഞണ്ട് സ്റ്റവിലേക്ക് വെച്ച് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെള്ളുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്തു. അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്, എല്ലാം കൂടി ഒന്ന് ഇതായിട്ട് വരാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചൂടാറിയ ശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിലെടുത്ത്. അത് ഞണ്ട് നന്നായി വെന്ത് വറ്റി കഴിയുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനതിൻ്റെ ചാറൊന്ന് കഴുകി അരപ്പ് മുഴുവൻ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചാറ് ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചാറ് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ അധികം ഒഴിക്കേണ്ട, വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് വറ്റി വരണം. അതിനുശേഷം ഞാൻ കടുക് താളിക്കുന്നുണ്ട്. ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് അതിലേക്ക് കടുകിട്ട് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറിയുള്ളിയും വേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് കറിയിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷാപ്പിലെ കറിയെ വെല്ലുന്ന രുചിയുള്ള വളരെ ടേസ്റ്റിയായ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറ് മാത്രം വിളമ്പിയാൽ മതി. ഞണ്ട് കറി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ പെൻഷനേഴ്സിൻ്റെ കൺവെൻഷൻ കഴിഞ്ഞ് വരെയാണ്. അതിൻ്റെ വഴിയിലുള്ള കുറച്ച് പൂക്കളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് സൈഡിലും നിറയെ പൂക്കളായിരുന്നു. പണ്ടൊക്കെ ഇവിടെ പാടമായിരുന്നു. പാടത്ത് ഇപ്പോൾ വീടുകളൊക്കെ വന്നു. അതിനുശേഷം നല്ല പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.